മധ്യസ്ഥ ചർച്ചകൾ നടക്കവെ പശ്ചിമേഷ്യയിലെ യുദ്ധം ആളിക്കത്തിച്ച സംഭവമായിരുന്നു ഹമാസ് തലവൻ ഇസ്രായേൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇതിനെ തുടർന്ന് ഇറാന്റെ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഇറാനും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൂതി നേതാവ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തിരിച്ചടി നൽകുമെന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പ്രതിജ്ഞയെടുത്തു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കൃത്യമായ ആസൂത്രണമാണ് തങ്ങളുടെ പ്രതികരണം വൈകിയതിന് കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പ്രതികാര നടപടികളിൽ ഇസ്രായേൽ ഭയക്കുന്നുവെന്നും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിൽ ഗ്രീക്കിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ നടത്തിയ വിജയകരമായ ആക്രമണം ഉൾപ്പെടെയുള്ള സമീപകാല ഹൂതി ആക്രമണങ്ങളെ ഉയർത്തിക്കാട്ടുന്നതായി അൽ ഹൂതി അവകാശപ്പെടുന്നു. പാലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിൽ പരാജയപ്പെടുന്നത് അറബ് ഇസ്ലാമിക ജനതയ്ക്ക് അപകടമാണെന്നും അൽ ഹൂതി പറഞ്ഞു. കമാൻഡർ ഷെയ്ഖ് ഫുവാദ് ഷുക്കറിന്റെ കൊലപാതകത്തിൽ ഹിസ്ബുല്ലയുടെ അനിവാര്യമായ പ്രതികരണം ഇസ്രായേൽ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും ഹൂതി നേതാവ് പറഞ്ഞു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന യുദ്ധത്തിന് ലോകം സാക്ഷ്യം വഹിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇതിനു മുന്നോടിയാണ് പശ്ചിമേഷ്യയിലേക്കുള്ള കപ്പലുകളും യുദ്ധ വിമാനങ്ങളുടെയും വിന്യാസം വേഗത്തിലാക്കാൻ അമേരിക്ക ഉത്തരവിട്ടത് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. US പ്രതിരോധ secretary Lloyd Austin Abraham Lincoln strike ഗ്രൂപ്പിനോട് ഈ മേഖലയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്തുവാൻ ആവശ്യപ്പെട്ടിരുന്നു. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് അമേരിക്ക നടത്തുന്നത്. ഇസ്രായേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും അമേരിക്ക അറിയിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്രായേലാണെന്ന് ആരോപിച്ച ഇറാൻ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. കൂടാതെ ഹിസ്ബുള്ള നേതാവ് ഫുവാദ് ഷുക്കറിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഇത് ഹിസ്ബുള്ളയെയും ചൊടിപ്പിച്ചിരുന്നു. ഹനിയയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പ്രാദേശിക യുദ്ധത്തിലേക്ക് ഇത് നയിച്ചേക്കുമെന്ന ഒരു പശ്ചാത്തലത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനോട് സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. എങ്കിലും ഇനി ഒരു മുന്നറിയിപ്പില്ലാതെ ഇസ്രായേൽ ആക്രമിക്കപ്പെടും എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് അബ്ദുൽ മാലിക് അൽ ഹൂതിയുടെ പുറത്തുവന്ന പ്രസ്താവന. അതേസമയം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചതായി ഹിസ്ബുള്ള പറഞ്ഞു. മുതിർന്ന കമാൻഡർ ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിനെതിരെയുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചത്. തെക്കൻ ലബനാനിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കുന്നത്. ഏത് സമയത്തും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുമെന്നും ഇസ്രായേൽ പ്രതീക്ഷിക്കുകയായിരുന്നു.